വാർദ്ധക്യത്തെ മനോഹരമാക്കാൻ വാളയാർ അട്ടപ്പള്ളം വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് കൊക്കേഡാമ നിർമ്മാണത്തിൽ പരിശീലനം നൽകി എൻ എസ് എസ് വോളണ്ടിയർമാർ.
Kozhippara Government Higher Secondary School N S S യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് അട്ടപ്പള്ളം മരിയൻ വില്ലേജിലെത്തി പരിശീലന പരിപാടി നടത്തിയത്. വയോജനങ്ങൾക്കായി കരുതും കരങ്ങൾ എന്ന പ്രത്യേക പരിപാടിയുടെ ഭാഗമായാണ് പരിശീലനം നൽകിയത്. ജാപ്പനീസ് കലാരൂപമായ കൊക്കേഡാമ അഥവാ പായൽ പന്ത് നിർമ്മിച്ച് ചെടികൾ നടാൻ വിദ്യാർത്ഥികൾ പരിശീലിപ്പിച്ചു. പായൽ പൊതിഞ്ഞ മണ്ണ് ഉരുളയാക്കി ചെടികൾ അതിൽ നടുന്നതാണ് രീതി. വീടിന് പ്രകൃതിയുടെ സ്പർശം നൽകുന്ന മികച്ച മാർഗമാണ് കൊക്കേഡാമയെന്ന് വിദ്യാർത്ഥികൾ വിശദീകരിച്ചു.
കൊക്കേഡാമ എന്ന് പറയുന്ന പാൽപ്പന്താണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾ മണ്ണ് കുഴച്ചൊരു റൗണ്ട് പരുവത്തിലാക്കിയതിന് ശേഷം അതിന്റെ മേലെ തുണി വെച്ച് ചുറ്റണം. അതിന് ശേഷം അതിന്റെ മേലെ നമ്മൾ നൂല് വെച്ച് ചുറ്റിയതിന് ശേഷം പായൽ നമുക്ക് കിട്ടുമല്ലോ, അതിനെ നമ്മൾ അതിന്റെ മേലെ ഫിക്സ് ചെയ്ത് വെക്കണം. അതിന് ശേഷം അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ മേലെ നൂല് ചുറ്റിയിട്ട് അതിന്റെ മേലെ ഒരു ചെടി വെച്ചിട്ടാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനും ജലസംരക്ഷണത്തിനും ഈ രീതിയിലൂടെ സാധിക്കും. ചിറ്റൂർ ക്ലസ്റ്റർ തല ഉദ്ഘാടനം ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത നിർവഹിച്ചു.
വാളയാറിലെ അട്ടപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് മാരിയം മറിയൻ വില്ലേജ്, അവിടെയുള്ള വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ടുള്ള കരുതും കരങ്ങൾ എന്ന് പറയുന്നൊരു പരിപാടിയാണ് നമ്മൾ പുതുതലമുറയിലേക്ക് വയോജനങ്ങളെ ചേർത്ത് നിർത്തേണ്ടതിന്റെ ആവശ്യകത പുതുതലമുറയിലേക്ക് എത്തിക്കേണ്ട ഒരു പ്രോഗ്രാമാണ് കരുതും കരങ്ങൾ. അതിന്റെ ഭാഗമായി നമ്മളിന്നിവിടെ മരിയൻ വില്ലേജിൽ കൂടിയിരിക്കുകയാണ്. കൂടാതെ അവരിവിടെ ഇരുന്ന് സമയം ചെലവഴിക്കുമ്പോൾ അവരുടെ ആ ഒരു വിഷമതകൾ മാറ്റാനായി നമ്മുടെ എൻ എസ് എസ് സെല്ലിൽ നിന്നുള്ള ഒരു പരിപാടിയാണ് കൊക്കേഡാമ എന്ന് പറയുന്നത്. ജാപ്പാനീസ് ബോൾ അല്ലെങ്കിൽ പായൽ പന്ത് നിർമ്മാണം. അപ്പോൾ വിശ്രമവേളകൾ അവർക്ക് നല്ല രീതിയിൽ ആനന്ദകരമാക്കി കൊണ്ടുപോകാനായി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മുടെ ജി എച്ച് എസ് എസ് കോഴിപ്പാറയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഇവിടെ വന്ന് അതിന്റെ പരിശീലനം അവർക്ക് കൊടുക്കുകയാണ്.
ക്ലസ്റ്റർ കൺവീനർ പി എൻ സൗമ്യ പദ്ധതി വിശദീകരിച്ചു. N S S programme officer doctor K M Manjula, അധ്യാപകരായ എൻ സെന്തിൽകുമാർ, കെ ബി ബിജുമോൻ, വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.